ഇത് കണ്ടോളൂ, ഇതൊന്ന് തൊട്ടെ, മേലും തൊട്ടെ, ഒന്ന് വെറുതെ തൊട്ടാൽ ഒന്ന് ഒന്ന് നോക്കൂ, നോക്കട്ടെ, ഇല്ലില്ല നോക്കട്ടെ, കൈയാണ് തൊട്ടിട്ടല്ലേ. ഇതെല്ലാവരും തൊട്ടു, ഇതെല്ലാവരും തൊട്ടു, ഒന്ന് തൊട്ടെ. അവിടെ തന്നെ അതേ തൊട്ട്, അതേ തൊട്ട് കാര്യം അങ്ങ് നക്കി നോക്ക്. മുളകിന്റെ എരിയാണ്, മുളകിന്റെ എരി ഒന്ന് നക്കി നോക്കോ. ആണോ? സമ്മതിക്കോ? ഇത് ഞാൻ മേടിച്ച കടക്കാരൻ ശരിക്കും പറഞ്ഞൊരു വാചകമുണ്ട്, അത് ഇന്ത്യക്കാരനാ. സാബ് ये जो आदमी खाते हैं ना उसका गान तक जलाने को पैसा नहीं मिलते. എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിലായോ? ഇവന്റെ ആസനം വരെ കത്തിയിലേക്ക് കാശ് വേണ്ടാന്ന്. അത്രയും വലിയ എരിയാണ് ഇത്. ഇതാണ് നിങ്ങൾ സുഡാൻ എന്ന് പറയുന്ന കളറും ഈ പെയിന്റും കൂടെ ഈ എരിവും കൂടെ ചേർത്താണ് ഈസ്റ്റേൺ കരിപ്പോടുകാരൻ ഈ ഇടയ്ക്ക് കൊണ്ടുവന്ന് നമുക്ക് തന്നപ്പോ പിടിച്ചപ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ പോയി ഇറക്കിക്കൊണ്ടുവന്ന് അവരെ കൊണ്ട് പറയിപ്പിച്ചു, ഞങ്ങൾ പിടിച്ചിട്ടില്ലെന്ന് പറയാൻ. ഈ സൈസ് മുളക് പൊടിയും മുളകിന്റെ എരിയും ഇതിനകത്ത് ചില്ലിയും ഇതിന്റെയൊക്കെ സിക്സ്റ്റി ഫൈവും എയ്റ്റി ഫൈവും ഒക്കെ അടിച്ചോണ്ട് നമ്മൾ നടക്കുന്നു. കുടൽ മൊത്തം കത്തുന്നു, വയറ് കുളമാകുന്നു, അത് മേടിച്ച് തിന്നുന്നു, കുടൽ പുണ്ണ്, അതിനൊന്നും മരുന്നില്ല. കുടലിൽ പുണ്ണായി കഴിഞ്ഞാൽ അതാണ് വായി വരുന്ന പുണ്ണ്. പിന്നെ കുട്ടികളൊന്നും കഴിക്കൂല. ഈ സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈ മിച്ചറും ഈ ലേസും ബീസും കുറുമുറെ കുറുമുറെ കുക്കുറയൊക്കെ മേടിച്ച് കൊടുക്കുമ്പോ അതിന്റെ പുറകെ ഇത് കൊണ്ടൊന്ന് കണ്ടു മേടിച്ചോണ്ട് വേണം കൊടി മേടിച്ച് കൊടുക്കാൻ. അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ ടേസ്റ്റാണ് കൊണ്ട് തന്നെ ഇതിന്റെ എരിവുകളാണ് നിങ്ങൾ തിന്നുന്നത്, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്. ഇത് വേണോ വേണ്ടായോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് കഴിഞ്ഞ് അതിനകത്ത് ഇടുന്നത് ബിരിയാണിക്കകത്ത് അടുത്ത സാധനം എന്താണ്? ഇതായി ഇതായി ഇതാ. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ബിരിയാണിയുടെ പുറത്ത് മസാലയെല്ലാം ഇട്ടിട്ട് അവസാനത്തിന് പ്രക്രിയയുണ്ട്. ബസുമതിയാണോ? ബസുമതിയാണോ എന്ന് നോക്കിയേ. ഇത് ബസുമതിയാണോ നോക്കി. ആണോ? ബസുമതിയാണോ? ഇതിന്റെ രണ്ട് തുള്ളി കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോ ചിക്കൻ ബിരിയാണിയായി. ഇതാണ് നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്ന സാധനം. രാവിലെ നമ്മൾ കൊടുക്കുന്നു. ഈ കെമിക്കലുകളെല്ലാം കൂടെ തിന്നു കഴിഞ്ഞാൽ ആ പാവം ഇൻസുലിൻ കൊടുക്കാത്തതിന് ഡോക്ടറെ പോയി കണ്ടിട്ട് പ്രയോജനമുണ്ടോ? എവിടെ പറ, എവിടെയാ കുഴപ്പം? ഏ ഇതങ്ങോട്ട് മാറ്റി ഇന്ന് മുതൽ അരി നമ്മൾ സ്വന്തമായി സ്വന്തമായി ഉണ്ടാക്കിയോ കൃഷി ചെയ്യോ അല്ലെങ്കിൽ കൃഷി ചെയ്തവന്റെ അടുത്ത് മേടിക്കോ പറ്റുമോ? നടക്കോ ഇത്? ഏ നടക്കത്തില്ല. അപ്പോ അരി വിറ്റോളുക, എല്ലാവരും കൂടെ പോയി തിന്നോളുക, ആശുപത്രി ഇരിക്കാതെ വിറ്റോണ്ട് കൊടുക്കുക. ക്യാൻസർ വരുന്ന വഴിയായത്.
ഇതാണ് ക്യാൻസർ. ക്യാൻസർ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ക്യാൻസർ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? കോശങ്ങളുടെ അമിത വാർദ്ധക്യം. കോശങ്ങളുടെ അമിത വളർച്ചയല്ല. രണ്ടായിരത്തി ഒമ്പതിന് മുമ്പ് വരെയായിരുന്നു കോശങ്ങളുടെ അമിത വളർച്ച. രണ്ടായിരത്തി ഒമ്പതിന് ശേഷം കോശങ്ങളുടെ അമിത വാർദ്ധക്യമാണ്. വാർദ്ധക്യത്തിന് ആരുടെ കയ്യിലും മരുന്നില്ല. ആരും ഇതുവരെ ക്യാൻസർ കണ്ടുപിടിച്ചിട്ടുമില്ല. ആരും ഇതുവരെ ക്യാൻസർ എന്താണെന്ന് പോലും അറിയില്ല. എല്ലാവരും കൊണ്ടുവന്ന് ഇതൊക്കെ അങ്ങോട്ട് പിന്നെ വെച്ച് നിങ്ങൾ കൊണ്ടുവന്ന് ക്യാൻസറിനാണ് ക്യാൻസർ കൊണ്ട് നടക്കുക. ആ സ്ഥാനത്തിൽ അരിയൊന്ന് മാറ്റാൻ നിങ്ങൾക്ക് മനസ്സുണ്ടായാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരായി. അത് പറ്റില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതിന് നിങ്ങളുടെ വീട്ടിലേക്ക് വഴി ഞാൻ പറഞ്ഞുതരാം. അത് വേണം. ഏഹ് വാങ്ങാൻ ആർക്കെങ്കിലും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മനസ്സൊന്ന് മാറ്റാം. മനസ്സ് മാറ്റിയാൽ ഇപ്പൊ ഇന്ന് നാളെ പോലെ നിങ്ങളുടെ വീട്ടിൽ അരി വരും. മനസ്സ് മാറിയാൽ മതി. മനസ്സിലായില്ല? നിങ്ങള് നല്ല ഷോറൂമിൽ പോവല്ലോ, വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ടി വി ഒക്കെ മേടിക്കാൻ പോലെ ആയിരം പോലും രൂപ വിലയില്ലാത്ത ഈ സാധനം ഇരുപത്തയ്യായിരം രൂപയുടെ വിലയ്ക്ക് വെച്ച് പത്ത് പെർസെന്റ് ഡിസ്കൗണ്ടും വെച്ച് നിങ്ങളങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവന്റെ വേഷ സംവിധാനം, അവന്റെ ആർഭാടമെല്ലാം അവിടെ കണ്ട് ഒരു ഒരു പെർസെന്റേജ് എങ്കിലും ഒന്നുകൂടെ കുറച്ച് തരുമോ എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് ഭയം. നിങ്ങളുടെ കാശ് കൊടുത്ത് മേടിക്കാൻ പോകുന്ന സാധനം നിങ്ങളുടെ ഭയം. മിണ്ടില്ല. വലിയ നമ്മൾ നോക്കുന്നത് തന്നെ ഇങ്ങനെയാണ്, മറ്റാൾ നോക്കുമ്പോ നോക്കിയാണ്. അത്രയും ഭയത്തെ വിറച്ചാണ് ഒരുത്തൻ പോയി ഒരു കടയിൽ കയറി സാധനം നോക്കുന്നത്. അവന്മാർക്ക് എന്ത് തോന്നും, വല്ലതും പറയുമോ ശരിയോ ശരിയോ തെറ്റോ? ഏഹ് അവസാനം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് പത്ത് പെർസെന്റ് ഡിസ്കൗണ്ട് കുറച്ച് നിങ്ങൾ മേടിച്ചു നമ്മൾ പോകുമ്പോ ഈ കടയിലിരിക്കുന്ന നമ്മളെ പോലെ ആൾക്കാരാണല്ലോ ഈ പറയാനൊക്കെ ഇരിക്കുന്നത്. അവര് നിങ്ങളെ നോക്കൊരു ചിരിയുണ്ട്. എന്തിനാന്നറിയോ? നിന്നെ പറ്റിക്കട, എല്ലാവരും പറ്റിച്ച് അവരവരൊരു ചിരിയുണ്ട്. ശരിയല്ലേ? എന്നാൽ ആ ടി വി മേടിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലോട്ട് വരുമ്പോൾ ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ ഒരു കിലോ വെണ്ടയ്ക്കയും പാവയ്ക്കയും കൃഷി ചെയ്ത് മൂന്ന് മാസം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് നിങ്ങളെ വാതിക്കലോട്ട് കൊണ്ടുവരുമ്പോ അവിടെ ചെന്ന് തിരിച്ച് നിങ്ങൾ ചോദിക്കുന്നത് എന്താണ്, എത്ര എന്ത് വിലയുണ്ട്? അവിടെ നിങ്ങൾ പോലെ ഉണ്ടാക്കിയവന്റെ നിങ്ങൾ ഇരിക്കുന്ന ഗതിയ എത്ര? അപ്പോൾ അമ്പത് രൂപ. അമ്പത് ഒരു ഇരുപത്തി പതിനഞ്ച് രൂപ അങ്ങനെ വെച്ചിട്ട് പോകണം. അപ്പൊ അവൻ ലാസ്റ്റ് ഗതികേട് കൊണ്ട് എന്ത് ചെയ്യുന്നറിയോ?
ഇരുപത്തഞ്ച് രൂപയ്ക്ക് എങ്ങനെയെങ്കിലും ഒപ്പിച്ചിട്ട് അവരിനി പോരുമ്പോ നിങ്ങൾക്കൊരു ആശീർവാദം തരുന്നുണ്ട്. അതറിയോ? എന്തോ ആശീർവാദം അറിയോ? ഇരുപത്തഞ്ച് രൂപയ്ക്ക് തന്നിട്ടുള്ള ആശീർവാദം തരും, അതറിയൂലേ? അറിയില്ല. നിനക്ക് ജയിക്കാമോ എന്ന് പറഞ്ഞിട്ടാണ് തന്നേക്ക് പോകുന്നത്. ശരിയല്ലേ? ശരിയോ തെറ്റോ? ശരിയല്ലേ? ആ സമയത്ത് നിങ്ങൾ ഇത്രയും മനസ്സൊന്ന് മാറിയിട്ട് അമ്പത് രൂപ നിനക്കുള്ള വീട്ടിൽ മക്കളെത്രയുണ്ട്, ഇത് നിനക്ക് മുതലാവോ? മോനെ ഒരു പത്ത് രൂപ വെച്ചു, ഒരു അറുപത് രൂപ കൊണ്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ അവ അന്നേക്കാൾ ആശീർവാദം തരും, നിനക്ക് നന്മ വരട്ടെ. അതില ഈ കണ്ണുപടിന്നൊക്കെ പറയുന്ന ഉള്ളത് അതറിയോ? കണ്ടുപിടൂ കണ്ടുപിടുവോ കണ്ടുപിടുവോ? കണ്ണേറെന്ന് അറിയോ? കണ്ണേറുള്ളതാ, അവൻ തന്നെ ഉള്ളതാണ്. അയ്യോ, കണ്ണേറുള്ളതാന്ന് അറിയണമെങ്കിൽ കാര്യം പറയാം. നിങ്ങള് ഈ ആമയില്ല, ആമ ആമ മുട്ടയിടുന്ന എവിടെയാണല്ലോ? ഏ കടല് കരയെ കയറി വന്ന് മണ്ണിനകത്ത് മണ്ണിനകത്ത് മുട്ട ഇട്ടിട്ട് ഈ ആമയെ മൊത്തം മുട്ടയെ തിരിഞ്ഞ് നോക്കണം. തിരിഞ്ഞ് മൊത്തം മുട്ടയെ നോക്കിയതിന് ശേഷം ഈ ആമ അങ്ങ് പോകും. ആ മുട്ടയ്ക്കകത്ത് ആ കൊച്ചുങ്ങളെ കണ്ട് ഈ ആമ എങ്ങോട്ടാ പോകുന്നത്? മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ നേരെ കൊച്ചുങ്ങൾ അതിന്റെ അമ്മയെ തന്നെ ചെന്നേക്ക്. അപ്പൊ കണ്ണേറുണ്ട്, മനസ്സിലാക്കിയത് ഇത് സയൻസാ. അതേപോലെ കരുതി മുട്ടയിട്ടാലും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ മുട്ട വിരിയല്ല. നമ്മുടെ കൃഷ്ണൻ ജനിച്ചത് ഒരു കണ്ണേറ് കൊണ്ടാണ്. കണ്ണേറ് ഭയങ്കരമാണ്. നമ്മുടെ പുരാണങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പൊ കണ്ണേറ് ഭയങ്കരമാണ്. അപ്പൊ ആ പുള്ളിക്കാരനാണ് കണ്ണേറ് മനസ്സിലായോ? ആശീർവാദം അത് മേടിക്കരുത്. അപ്പൊ നല്ല ആഹാരം കൃഷി ചെയ്തുകൊണ്ട് വരുമ്പോ അടുത്ത പ്രാവശ്യം അവൻ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുതരും. കൊണ്ടുവരില്ലേ? മനസ്സ് മാറിയാ പറ്റുമല്ലോ? മാറിയാ ശരിയാവോ? ശരിയാവോ ഇല്ലേ? ഇപ്പൊ നമ്മുടെ കേരളത്തിലെ ഒരുപാട് സ്ഥലത്ത് ഓർഗാനിക് അരിയും ഓർഗാനിക് പച്ചക്കറിയുണ്ട്. ഇവിടെ നമ്മൾ ഇഷ്ടംപോലെ, നിങ്ങളെ ഇവിടെ ഇഷ്ടംപോലെ കഴിഞ്ഞ കൊല്ലം അയ്യായിരം ഏക്കർ സ്ഥലത്താണ് അഷ്ടമിച്ചിറയില് അരി കൃഷി ചെയ്തത്. എത്ര പേര് മേടിച്ചു? അയ്യായിരം ഏക്കർ സ്ഥലം കൃഷി ചെയ്തു, ജൈവ കൃഷി. ഇഷ്ടംപോലെ പച്ചക്കറി ഇപ്പോ നിങ്ങളാരും അത് കേൾക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കാർക്കും അറിയില്ല, നിങ്ങൾക്കത് വേണ്ട, നിങ്ങൾക്കാർക്കും അത് വേണ്ട. ഇനി ആ പച്ചക്കറി എങ്ങനെ ഉണ്ടാക്കിയത് നോക്കൂ. അവിടെയാണ് ഇമ്പോർട്ടന്റ്. നമ്മൾ പണ്ട് പച്ചക്കറി വാങ്ങിച്ചാൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കേടാവുമായിരുന്നു, ചീത്തയാവുമായിരുന്നു. ഇന്ന് മൂന്ന് മാസം മിനിമം വീട്ടിൽ കൊണ്ടിട്ടാലും ശരി കേടാവൂല. കേടാവോ?
കുക്കറിനകത്ത് വെച്ചേ വേവുള്ളൂ. ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് കൂടുതൽ സ്ഥലമൊന്നും വേണ്ട. ഒരു ചാക്കെടുത്ത് വെച്ചിട്ട് ഇച്ചിരി മണ്ണ് നിറച്ചിട്ട് ഒരു മത്തങ്ങോ വെണ്ടയ്ക്കോ കുമ്പളങ്ങോ കൊണ്ട് നട്ടിട്ട് പിന്നെ ഇഞ്ചക്ഷനാ. എത്ര വേണമെങ്കിലും പിടിക്കും, എത്ര പൂവുണ്ടാവും, എത്ര വേണമെങ്കിലും നടി വരും, എത്ര വേണമെങ്കിലും കായുണ്ടാവുന്ന ശാസ്ത്രം പുരോഗമിച്ചു. ഇത്രയുള്ള തണ്ണിമത്തങ്ങ ഇത്രയാക്കി എടുക്കാൻ മൂന്ന് ദിവസം മതി. ഇപ്പൊ നിങ്ങൾ വെണ്ടയ്ക്ക പാവയ്ക്കൊക്കെ ഇത്രയൊക്കെ കാണുന്നേ, ഇവ കുക്കുമ്പർ പോലും ഇത്രയൊക്കെ ഉണ്ട്. ഇതെല്ലാം കൃത്രിമമായി ഉണ്ടാക്കിക്കൊണ്ടുവരുന്നതാണ്. ഇത് മേടിച്ചുകൊണ്ടുവന്ന് തിന്നുമ്പോ ഇതിനകത്ത് ചേർക്കുന്ന നിങ്ങൾ കായ പഴം പഴം മേടിക്കാൻ നിങ്ങൾ പഴം എങ്ങനെ എങ്ങനെ വരുന്നത് നിങ്ങൾക്ക് അറിയില്ല. പഴം വരുന്നത് വാഴ കിളിച്ചു വരുമ്പോ അപ്പൊ തന്നെ കെമിക്കലുകളെല്ലാം ഇട്ടു, കീടനാശിനി അടിച്ച് പുരുടാനും ഇട്ട് കൊലയിലോട്ട് പടല വിരിയുമ്പോ അതിനെ കൂമ്പൊടിച്ച് ഒരു പിടി അമൂരി വെച്ച് കെട്ടി അത് വിളയുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ എൺപത് രൂപ ഡെലിവറി കാശിട്ടും നൂറ്റി രൂപ ബ്രാൻഡ് അമ്പത് രൂപയുടെ അമ്പത് ലിറ്റർ പച്ചവെള്ളം കൊണ്ട് മിക്സ് ചെയ്ത് ആയിരം കിലോ കൊലക്കടിച്ചാൽ കൊല ആയിരത്തി മുന്നൂറ് കിലോ പെട്ടെന്ന് വിളയുകയും ചെയ്യും. ഒറ്റ ദിവസം കൊണ്ട് ഇത്ര ഈൽഡ് വർദ്ധിപ്പിക്കുന്ന വേറൊരൊറ്റ പ്രസ്ഥാനം. ഈ സാധനം മേടിച്ചത് നമ്മൾ തിന്നാൽ എങ്ങനെ ജീവിക്കുമെന്ന് പറ. അതിന് മധുരം വരുത്താൻ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പുതിയ ടെക്നോളജി എത്തലീൻ എന്ന് പറയുന്ന ഗ്യാസ് ഗോഡൌണിലോട്ട് കയറ്റിവിട്ട് കൊടുക്കുകയാണ്. അവിടെ കിടന്ന് അത് പഴുത്തു മധുരം വെച്ച് എത്തലീൻ എന്ന് പറയുന്ന കെമിക്കലാണ് പഴുപ്പിക്കാനും നിറം വരുത്താനും മധുരം വെക്കാനും കയറ്റുന്നത് എത്തലീൻ. ഈ സാധനങ്ങള് നമ്മള് വെറും പൊട്ടുകാവലെ കാറ്റത്തൊടിച്ച് വീണാൽ അവർക്ക് നഷ്ടമൊന്നുമില്ല. നേരെ ഗോഡൌണിലോട്ട് കയറ്റിയാൽ മതി, എത്തലീൻ കയറ്റി വിടുന്നു. പൊട്ടു മാങ്ങ, അണ്ടി പോലും കിട്ടാത്ത മാങ്ങ നല്ല മധുരം. സപ്പോട്ടയ്ക്ക, ചിക്ക്, സപ്പോട്ടയ്ക്ക, പേരയ്ക്ക, ആത്തയ്ക്ക എല്ലാത്തിനകത്തും ഈ കെമിക്കലാണ്. നമ്മുടെ വീട്ടിൽ മാങ്ങ മേടിച്ച് വെച്ചാൽ രണ്ടു ദിവസത്തിനുള്ളിൽ ഇരിക്കില്ല. കടയിലിരിക്കുന്ന മാങ്ങ മാസാമാസം ഇരിക്കുന്നു. പണ്ട് നമ്മൾ തണ്ണിമത്തങ്ങ തുരന്ന് കാണിക്കുമായിരുന്നു പൊട്ട് വിളഞ്ഞത്. ഇപ്പൊ നിങ്ങൾ ഏത് പോലെ എടുത്തിട്ട് പോ, എല്ലാം വിളഞ്ഞത്, എല്ലാം മധുരം. അത് മുറിച്ചു നോക്കുമ്പോൾ അരി പോലും മുറ്റിയിട്ടില്ല. ഇതൊക്കെ നിങ്ങൾ കണ്ണ് മുമ്പിലിട്ട് കാണുന്നു, ഇതെല്ലാം നിങ്ങൾ തിന്നുന്നു. ഒരു രക്ഷയില്ല. ഒത്തിരി നാളുകൊണ്ട് എന്റെ കയ്യിൽ സാധനിക്കുന്നു. ഇന്നലെ മറക്കി പോയതാ, കുറെ നാളുകൊണ്ട് കൊണ്ടു കിടക്കാൻ ഈ ആപ്പിൾ അവസ്ഥ വീണ് പോയതാ. ഞാനിത് മേടിച്ചത് എട്ട് മാസത്തിന് മേളിലായി, ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ഈ ആപ്പിൾ മേടിച്ച് തിന്നുന്നു.
ഈ ആപ്പിളിന്റെ പുറത്തുള്ള സ്റ്റിക്കർ, ആ സ്റ്റിക്കറിനോട് ഇഞ്ചക്ഷൻ വെച്ചിരിക്കുകയാണ്. കായൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. പണ്ട് നമ്മളൊരു കാ തോളെ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അത് നാലഞ്ച് കാ ഇരിഞ്ഞു പോവായിരുന്നു. ഇപ്പോഴേ ബൈക്കിന്റെ രണ്ട് സൈഡിലും നന്നായി കൂടെ കെട്ടിയിട്ടിട്ട് മേലിൽ നാല് കാ വെച്ചുകൊണ്ട് വലിഞ്ഞു മുറുകി കെട്ടിയിട്ട് പോലും ഒരു കാ ഇരിയുന്നില്ല. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് കാണുന്ന കാഴ്ചകള്. ഇതൊക്കെ മേടിച്ച് തിന്നുകൊണ്ട് നിങ്ങളുണ്ടാക്കിയ രോഗങ്ങള്, അതാണ് രോഗം, ഇതാണ് ക്യാൻസർ. ഈ ക്യാൻസറാണ് ആദ്യം നിർത്തേണ്ടത്. പച്ചക്കറിയുടെ കടയ്ക്കകത്തൂടെ പഴക്കൊലയുടെ മേളിൽ കൂടെ എലി ഓടി നടക്കുന്നു, ഒരെണ്ണം തിന്നുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ പഴക്കൊല കെട്ടി വെച്ചാൽ എപ്പോ അടിച്ചോണ്ട് പോയി വെച്ചാൽ മതി. ശരിയാണോ? ഏ എന്റെ വേണ്ടാതെ അധികം പുറത്തൂടെ കാരറ്റിന്റെ പുറത്തൂടെ എലി ഓടുന്നു. നമ്മുടെ വീട്ടിൽ ഒരു പച്ചക്കറി വെക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം തിന്നിട്ടുണ്ടാക്കിയ രോഗവും കൊണ്ടാണ് നമ്മളെല്ലാം നടക്കുന്നത്. ഇതൊന്നും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. കുട്ടികൾക്ക് പണ്ടത്തെ രീതിയിൽ ജീവിക്കാൻ പഠിപ്പിക്കുക. പഴയ ചക്കയും നിങ്ങൾ വേണ്ട പൈനാപ്പിള്, പൈനാപ്പിളൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യുന്നവർ കൃഷി ചെയ്യുന്നവർക്കറിയാം, അത് ഒരുമിച്ച് പൂക്കാൻ, ഒരുമിച്ച് വിളയാൻ, എലി കടിക്കാതിരിക്കാൻ, പാമ്പ് വരാതിരിക്കാൻ എല്ലാം കെമിക്കലാണ്. അത് റോഡിൽ കൊണ്ടിട്ട് നോക്ക്, ഒരു ഒറ്റ പൈനാപ്പിളും മനുഷ്യനല്ലാതെ വേറെ ഒരു ഒറ്റ മൃഗം തൊടൂല. മീൻ ചട്ടി കയറി കഴിഞ്ഞാൽ ഈച്ചയില്ല, ഉണക്കമീനാ ഈച്ച വരുന്നില്ല, ഉണക്കമീൻ പൂച്ച തിന്നുന്നില്ല, ഉണക്കമീൻ പട്ടി തിന്നുന്നില്ല. നമ്മൾ മാത്രമേ തിന്നുന്നുള്ളൂ. ഇതൊക്കെ നമ്മൾ കാണും. ശരിയല്ലോ? അത് നിങ്ങളെ അനുഭവമാണ്. ഈ മേടിച്ചവരായിരിക്കും ചിരിക്കണത് അല്ലേ? ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ? ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാറുണ്ടോ? അപ്പൊ ഇന്ന് മുതൽ പച്ചക്കറികളും ഫ്രൂട്ടുകളും മാർക്കറ്റിൽ നിന്ന് വാങ്ങൂല. പച്ചമുളക് പോലും മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പാടില്ല. എല്ലാവരും ചിരിക്കുക, ഇനി എങ്ങനെ ജീവിക്കുമെന്നാണ്. ഇതൊക്കെ തിന്നിട്ട് ആരും ജീവിക്കൂല. എല്ലാ ആശുപത്രി കൊണ്ട് കൊടുക്കും. ഇപ്പൊ ശരിയാവുന്നുണ്ട്. പറഞ്ഞപ്പോ രസമുണ്ട് കേൾക്കാൻ, പ്രായോഗിക വരുത്താൻ. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മതി. പണ്ടത്തെ ജീവിതശൈലി തിരിച്ചെടുത്ത് മുപ്പത് കൊല്ലത്തിന് പുറകോട്ട് പോകും. അത് ഇന്നും നടക്കും. എന്റെ വീട്ടിലെ ചികിത്സാ സമ്പ്രദായമാണ് ഞാൻ ഈ പറയുന്നത്. ഈ ക്ലാസ് ഇപ്പൊ പറയുന്നില്ലേ, ഈ ക്ലാസ് രാവിലെ ഒമ്പത് മണിക്ക് എന്റെ വീട്ടിൽ ആള് വരും, പത്തുനൂറ് പേര് കാണും. എല്ലാവരും ഒരുമിച്ച് ഈ ക്ലാസ് അങ്ങോട്ട് കൊടുക്കും ആദ്യം. ഇതിനകത്ത് അവിടെ അവിടെ വരുന്നവരെല്ലാം നിങ്ങളെ പോലുള്ള ആൾക്കാർ വരില്ല. അവിടെ വരുന്നവരെല്ലാം എക്സ്പീരിയൻസ് കഴിഞ്ഞവരാ.
എക്സ്പീരിയൻസ് മനസ്സിലായോ? ഏഹ് വയസ്സായതല്ല, ഡോക്ടർ പറഞ്ഞു ഇത്ര നാളെ ജീവിക്കുന്നുള്ളൂ, വയസ്സായതല്ല, അതാണ് എക്സ്പീരിയൻസ്. അങ്ങനെയുള്ളവർ എന്നാൽ അവർ ഈ പറഞ്ഞൊക്കെ വൈദ്യുതി ഇത്ര ഉള്ളോന്ന് ചോദിക്കും പിന്നെ, കാരണം അവർക്ക് ഇല്ല. അങ്ങനെയുള്ളവരെ കൊണ്ട് വരുള്ളൂ. അവരെയാണ് ഞാൻ കൂടുതൽ ചികിത്സിക്കുന്നത്. ഞാൻ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞുതരാം. ക്യാൻസർ, ഹാർട്ട് ബ്ലോക്ക്, കുടൽപുണ്ണ്, അൾസറ്, പൈൽസ്, ഇതൊക്കെ ഇപ്പൊ ക്യാൻസർ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. എല്ലാം ക്യാൻസറാണ്. ഇതൊക്കെ വെറും നിസാര കാര്യങ്ങളാണ്. നിങ്ങളെ ആഹാരം മാറ്റിയാൽ നിങ്ങളുടെ രോഗം അപ്പം പോയി. ഞാനതാ അവിടെ ചെയ്യുന്നത്. ഒരു മരുന്നും വേണ്ട, കാശൊന്നും നിങ്ങളുടെ കയ്യിൽ വേണ്ട. ചികിത്സിക്കാൻ കാശല്ല വേണ്ടുന്നത്, മനസ്സാണ് വേണ്ടുന്നത്, വേറെ ഒന്നും വേണ്ട. അത് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പോട്ടെ. അപ്പോ ഇന്ന് മുതൽ നമ്മൾ തീരുമാനിച്ചല്ലോ എന്തൊക്കെയാണ്? പച്ചക്കറിയും ഫ്രൂട്ട്സുകളും ഇന്ന് മുതൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കില്ല. പകരം എന്ത് എന്നൊരു ചോദ്യമില്ലേ? ഇല്ലേ? ചക്ക, മാങ്ങ, ചക്കക്കുരു, മുരിങ്ങയില, മുരിങ്ങക്കായ, മുരിങ്ങപ്പൂവ്, കൊഴുപ്പ, കുപ്പച്ചീര, സാമ്പാർ ചീര, മുള്ളൻചീര, കാ, പച്ചക്ക, അവിയൽ വെച്ചത്, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചേനയുടെ തണ്ട്, പയറിന്റെ ഇല, മത്തേല. പറ്റൂലേ? ഏ ഇത് തിന്നാൽ എല്ലാ പ്രശ്നവും സോൾവ്. ഇതായിരുന്നു പണ്ട് നമ്മൾ തിന്നത്. അന്ന് ദാരിദ്ര്യം ഉണ്ടായിരുന്നു, അന്ന് ആരെയൊക്കെ കാശില്ലായിരുന്നു. അപ്പൊ ഇതൊക്കെ അമൃതായിരുന്നു. പപ്പങ്ങ അന്ന് എല്ലാം ഒന്നുമില്ലെങ്കിൽ പപ്പങ്ങ പറിച്ച് കറിയും തോരനും ഉണ്ടായിരുന്നോ? ഇന്ന് ആ പപ്പങ്ങ എല്ലാം അണ്ണാനും വവ്വാലും അടിച്ചുകൊണ്ട് പോകും. നമുക്ക് അതൊക്കെ തിന്നാൻ ദരിദ്രവാസിയാ. പപ്പങ്ങ, ചക്ക, ചക്ക ആർക്കും വേണ്ട. ചക്ക തിന്നാൽ ഗ്യാസ് ഉണ്ടോ? ചക്കക്കുരു തിന്നരുത്. അമ്മയുടെ എക്സ്ട്രാ പ്രോട്ടീൻ പൗഡർ ചക്കക്കുരുവിന്റെ പൊടിയാന്നുള്ളത് നിങ്ങൾക്കറിയില്ല. അമ്മയുടെ എക്സ്ട്രാ പ്രോട്ടീൻ പൗഡർ ചക്കക്കുരു പൊടിച്ചതാ. അവൻ കൊണ്ടുപോയി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ തരുമ്പോ നമ്മൾ വലിയ ഒരു ഉളുപ്പുമില്ലാതെ അത് മേടിച്ചിട്ട് തിന്നോളൂ. എങ്ങനെ അത് വിറ്റാമിൻ ഊ നമ്മൾ തിന്നാൽ വിറ്റാമിൻ ഇ. ഇതാണ് നമ്മൾ പഠിച്ചെടുക്കുന്നത്. ചക്കയുടെ മുള്ളു മാത്രം ചെത്തിക്കളഞ്ഞ് അതിന്റെ മറലി വരെ വരഞ്ഞ് അതിന്റെ കുരു മാത്രം പൊക്കിയെടുത്ത് ചവിടി വരെ അവിച്ച് തിന്നപ്പോ ഇവിടെ ഒരെണ്ണത്തിനും കുഴപ്പമില്ലായിരുന്നു. ഇത്രയും ആശുപത്രിയില്ലായിരുന്നു, ഇത്രയും ക്യാൻസറും ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നോ? ഇല്ല. അതൊക്കെ തിരിച്ചു വരട്ടെ, കളി മാറും. നമ്മൾ കളി മാറ്റിയെടുക്കാം. സമ്മതിച്ചല്ലോ. ഏ അപ്പൊ ഇതുപോലെ ആയില്ലേ? ചാപ്പാട് ശരിയായല്ലോ, കറി ശരിയായല്ലോ, ചോറിന് അരിക്ക് മാത്രമുള്ള പ്രശ്നം. അരിക്ക് പ്രശ്നമുള്ളത് ഇവിടെ തൃപ്പൂണിത്തുറ കിട്ടും, അഷ്ടമിച്ചിറ കിട്ടും, കൊടകര ഇല്ല, കൊടകര ഇല്ലേ? എവിടെ എവിടെയല്ലോ കൊടകര, അവിടെ കിട്ടും, ചാലക്കുടി കിട്ടും.